ഞാനിപ്പോൾ ഉള്ളത് ശ്രീനഗറിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിൽ സ്ഥാപിച്ചിട്ടുള്ള ഒരു മൂൺലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കടണ്ട്. ഇവിടെയാണ് വാൾനട്ട് ഫഡ്ജ് എന്ന് പറഞ്ഞ സാധനം കിട്ടുക. അത് കാശ്മീരിൽ ഈ ഒരു ബ്രാൻഡ് മാത്രം കഴിച്ചെങ്കിൽ തന്നെ നമുക്ക് ടേസ്റ്റ് ഉണ്ടാകുക. അപ്പൊ hi friends, welcome back to ZacsVarieties. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് നമ്മുടെ ഈ മൂൺലൈറ്റിനെ പറ്റിയിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം ഈ ഒരു എപ്പിസോഡ്. ഞാനിപ്പോൾ ഉള്ളത് ശ്രീനഗറിൽ ശ്രീനഗർ എയർപോർട്ട് റോഡിന്റെ അവിടെ ഒരു മൂൺലൈറ്റ് എന്ന് പറഞ്ഞ ഷോപ്പുണ്ട്, വാൾനട്ട് ഫഡ്ജ്. ആ ഒരു ഫഡ്ജ് മേടിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കടയിലേക്ക് കയറാൻ പോവാണ്. അപ്പൊ ഇതിന്റെ അകത്തെ കാഴ്ചകളൊക്കെ നമുക്ക് അങ്ങോട്ട് വിശദമായിട്ട് കാണാം, എന്തൊക്കെയാണുള്ളതെന്നൊക്കെ നമുക്കറിയാം ഇതിനുള്ളിലുള്ളത്. അപ്പൊ ഇതാണ് ആ ഒരു കട. അപ്പൊ ഇതിന്റെ അകത്തേക്ക് കയറണേ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ് ഈ ഈ കട സ്ഥാപിതമായിട്ടുള്ളത്. ഇപ്പൊ ഏകദേശം ഒരു നൂറ്റി ഇരുപത്തി ഒമ്പത് വർഷമായിട്ടുണ്ട്. കാശ്മീരിൽ പല സ്ഥലത്തും വാൾനട്ട് കിട്ടും, ഫഡ്ജ് കിട്ടും. പക്ഷേ ഈ മൂൺലൈറ്റിന്റെ വാൾനട്ട് ഫഡ്ജ് തന്നെ വാങ്ങിക്കഴിക്കണം, അതാണ് അതിന്റെ ഒരു ടേസ്റ്റ്. ഇത് ലോകത്തെമ്പാടും ഭയങ്കര ഫേമസ് ഉള്ളത്. ഇതാണ് അവരുടെ പെട്ടീന്റെ കവറ്, കവറിന്റെ ഇതാണ് ആ വാൾനട്ട് ഫഡ്ജ് ഉള്ളത്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വെറും നാല് ചേരുവകൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള സാധനമാണ്. ഷുഗർ ഇല്ല ഇതില്, പഞ്ചസാര കൂട്ടാതെ. ഇതിപ്പോ ഞാൻ ഒന്ന് സാമ്പിൾ നോക്കുകയാണ്. നല്ല ഒരു ചെറിയൊരു പീസ് ഒരു തന്നതാണ് എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാനത് കഴിക്കുകയാണ്. ഇതാണ് ആ സാധനം. ഞാൻ രണ്ട് കിലോ വാങ്ങിയിട്ടുണ്ട്. ഇത് ഒരു കിലോന്റെ ഒരു പാക്കറ്റ്, ഇത് ഒന്ന്, പിന്നെ മറ്റേത് വേറൊന്ന്, രണ്ട് ഓരോ കിലോന്റെ ഓരോ പാക്കറ്റാണിത്. ചിനാർ മരത്തിന്റെ ഇലയാണ് ഇതിന്റെ ഫ്രണ്ടിലുള്ളത്. അതൊരു ഗ്ലാസ് മോഡൽ ഇങ്ങനെ കാണിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടി നമുക്ക് കാണാം, ട്രാൻസ്പെറന്റ് ആയിട്ടുള്ളതാണത്. അപ്പൊ ഞാനിത് കഴിക്കാൻ പോവാണ്.
How's it? Fantastic, super. Thank you. Okay.
سَنہ لۄکٕٹ پیٖس تۄہہِ آسہِ کھٮ۪وان اگر أسۍ واتنو یور یہِ اَسا یور واتنو یہِ۔
I'm a YouTuber.
أمِس تھٲیزِ یارٕ یہِ۔
Yeah.
تۄہہِ کٔرِو تھاوو باقین پَتہٕ ژےٚ سٹیٹس باقین سٹیٹس۔ خبر یہِ واتنو پیٚیہِ یور واتناوُن۔
This is expiry how many days?
یور واتناوُن۔
twenty days. It will it will last for twenty days in to- normal.
I will, I will left you. Bhai Sahab, this how many days expiry date?
It will uh, last for twenty days in normal temperature.
Normal temperature.
If you refrigerate it, it can long for two months.
Two months, huh?
Yeah.
With refrigerator.
Because it has a natural uh, preservative, that's honey.
How many shops in Srinagar this one?
We have three three branches.
One for here?
One for here, one for Hazratbal, and uh, another is on the Pahalgam Road, Anantnag.
Okay. അപ്പൊ ശ്രീനഗറിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ സാധനങ്ങൾ മേടിക്കണം. Walnut fudge.
അപ്പൊ ഈ പെട്ടീന്റെ തൂക്കം നമുക്ക് നോക്കാം. ഇതെന്ന് പറഞ്ഞാൽ ഒരു കിലോയിൽ കൂടുതൽ ഉണ്ടാവും. ഇത് രണ്ട് പെട്ടി രണ്ട് പാക്കറ്റും കൂടി രണ്ട് പോയിന്റ് ഒന്ന് ഏഴ് രണ്ട്, അതായത് പെട്ടീന്റെ തൂക്കടക്കം ഉള്ളതാണ്. അതായത് നെറ്റ് സാധനം ഉണ്ടാവും. ഇപ്പൊ ഞാൻ കടയിൽ നിന്ന് പുറത്തിറങ്ങിക്കുന്നത് ഇതെന്റെ ഒരു ചെറിയൊരു ഷോപ്പിംഗ് ഏരിയയിലാണ് ഈ ഒരു ഷോപ്പുള്ളത്. വളരെ ചെറിയൊരു ഷോപ്പാണ്, പക്ഷേ സംഭവം വമ്പൻ കച്ചവടം നടക്കുന്ന ഒരു കടയാണ്. ഇവിടെ നമുക്ക് പട്ടാളക്കാരൊക്കെ കാണാം. ഇതാണ് പട്ടാളക്കാർ. അങ്ങോട്ടേക്ക് നേരെ പോകുന്നത് എയർപോർട്ട് റോഡാണ്. ഞാനൊരു ഓട്ടോ ഓടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ് ഈ ഒരു ഭാഗത്തേക്ക്. അപ്പൊ ഇനി തിരിച്ച് ഞാൻ എൻ്റെ താമസ സ്ഥലത്തേക്ക് തന്നെ അങ്ങോട്ട് പോവുകയാണ്. ഇത് മൂൺലൈറ്റിന്റെ വേറൊരു ഷോറൂമാണ്, രണ്ടാമത്തെ ഷോറൂം. ഇതുള്ളത് ഹസ്രത്ത് ബാൽ മസ്ജിദിന്റെ ആ ഒരു പരിസരത്താണ് ഉള്ളത്. ഇതിന്റെ ഓരോ എംബ്ലവും കാര്യങ്ങളൊക്കെയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ് ഇത് സ്ഥാപിതമായിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം ഒരു നാലാമത്തെ തലമുറയാണ് ഇവര് എന്ന് പറഞ്ഞിട്ടു. ഇവർക്ക് തന്നെ ഉള്ളത് ഉണ്ടാക്കാൻ അറിയാം, വേറെ ആർക്കും ഉണ്ടാക്കാൻ അറിയില്ല. അതിന്റെ കുടു ഈ ഒരു കുടുംബക്കാർക്ക് മാത്രം വരെ. ഇതാണ് അവരെ കവറും കാര്യങ്ങളൊക്കെ. മൂൺലൈറ്റിന്റെ ചിനാർ മരത്തിന്റെ ആ ഒരു ഇതാണ് ഇതിന്റെ ഇവരെ ഫ്രണ്ടിലുള്ളത്, ചിനാർ മരത്തിന്റെ ഇല. ആ ഒരു അതിൻ്റെ ഉള്ളിലൂടെ നമുക്ക് ഇങ്ങനെ കാണാത്. ഇതിപ്പോ ഒരേ ഷോപ്പാണ്, വിദേശികളൊക്കെ ഉണ്ട്, ഒരുപാടുണ്ട്. ഇത് പൊതുവെ ഇന്ത്യക്ക് പുറത്തും ഇത് ഫേമസ് ആണ് ഈ വാൾനട്ട് ഫഡ്ജ്. അതും പ്രത്യേകങ്ങളൊക്കെ ഇത് സാധനം വാങ്ങാൻ വന്നിട്ടുണ്ട്. ഇവിടെ സാമ്പിൾ കിട്ടൽ വളരെ പ്രയാസമാണ്. കാരണം സാമ്പിൾ തന്നെ അത്യാവശ്യം നല്ല വില ഉണ്ട്. കിലോന് തന്നെ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഒരു കിലോന്റെ വില. അപ്പൊ അതിനൊരു ചെറിയ ചെറിയ പീസ് സാമ്പിൾ നോക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസാണ്. അപ്പൊ സാമ്പിൾ നോക്കണമെങ്കിൽ നമുക്ക് അത് തൂക്കിയിട്ട് അതിനുള്ള പൈസ നമ്മൾ കൊടുത്തെങ്കിലുള്ളൂ അവരത് തരും നമുക്ക്. അപ്പൊ ഇതാണ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു കടയിൽ എല്ലാവരും വന്ന് സാധനം മേടിക്കണം. ഇവരുണ്ടാക്കാൻ തുടങ്ങിയിട്ട് നൂറ്റി ഇരുപത്തൊമ്പത് വർഷമായി. പക്ഷേ കടകളൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ thank you.